റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്കെതിരെ അപകീർത്തികരമായ വ്യാജ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നതിന് ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾക്ക് കോടതിയുടെ വിലക്ക്. ബംഗളൂരു സിറ്റി സിവിൽ കോടതിയുടേതാണ് ഉത്തരവ്. വ്യാജ വാർത്തകൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും നീക്കണമെന്നും മാധ്യമ സ്ഥാപനങ്ങൾക്ക് കോടതിയുടെ കർശന നിർദ്ദേശമുണ്ട്. വ്യാജ വാർത്തകൾ പ്രസിദ്ധീകരിച്ചതിന് ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി 150 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് വക്കീൽ നോട്ടീസ് അയച്ചു.
അർജന്റീന ഫുട്ബോൾ ടീമിന്റെയും ലയണൽ മെസ്സിയുടെയും കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട് asianet news ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ച വ്യാജ വാർത്തകൾക്കാണ് കോടതിയുടെ വിലക്ക്. മലയാളത്തിലെ 6 news ചാനലുകൾക്കും ഇതര ഓൺലൈൻ പത്രമാധ്യമങ്ങൾക്കും വ്യാജ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നതിന് വിലക്കുണ്ട്. റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്കും റിപ്പോർട്ടർ മാനേജ്മെന്റിനുമെതിരെ തുടർന്നും വ്യാജ വാർത്തകൾ നൽകുന്നതിനാണ് ബംഗളൂരു സിറ്റി പ്രിൻസിപ്പൽ സിവിൽ കോടതിയുടെ വിലക്ക്. റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്കെതിരെ പ്രസിദ്ധീകരിച്ച വ്യാജ വാർത്തകളുടെ ഉള്ളടക്കം ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ഉടൻ നീക്കം ചെയ്യണമെന്നും കോടതിയുടെ നിർദ്ദേശമുണ്ട്. ഗൂഗിൾ, മെറ്റ ഉൾപ്പെടെയുള്ള ഇന്റർമീഡിയറീസിനും ഇൻസ്റ്റഗ്രാം, Facebook, എക്സ് ഉൾപ്പെടെയുള്ള സാമൂഹിക മാധ്യമങ്ങൾക്കുമാണ് കോടതിയുടെ നിർദ്ദേശം. ഹർജിക്കാരായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി ഉയർത്തിയ ആക്ഷേപം പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുമെന്ന് നിരീക്ഷിച്ചാണ് സിവിൽ കോടതിയുടെ നടപടി. ഹർജിയിൽ സിവിൽ കോടതി asianet news ഉൾപ്പെടെയുള്ള മാധ്യമ സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് അയച്ചു. ഡിസംബർ 18-നകം എതിർകക്ഷികളായ മാധ്യമ സ്ഥാപനങ്ങൾ കോടതിയിൽ മറുപടി നൽകണം. നിരന്തരം വ്യാജ വാർത്തകൾ നൽകിയ ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ 150 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയുടെ നോട്ടീസ്. ഏഷ്യാനെറ്റ് ന്യൂസിലെ 15 മാധ്യമപ്രവർത്തകർക്കാണ് നോട്ടീസ് അയച്ചത്. കോടതിയുടെ വിലക്ക് മറികടന്ന് വ്യാജ വാർത്തകൾ പ്രസിദ്ധീകരിച്ചുവെന്നാണ് അഭിഭാഷകൻ മുഖേന അയച്ച നോട്ടീസിലെ ആക്ഷേപം. Legal desk, reporter.